അംബാനിയുടെ അദാനിയുടെ വീട്ടിൽ ജനിക്കണമെങ്കിൽ അതിനും കാരണമുണ്ട്, തെരുവിൽ ജനിക്കണമെങ്കിലും കാരണമുണ്ട്. കാരണമില്ലാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല. ഇരിക്കുന്നിടത്ത് ഇരുന്നുകൊണ്ട് ചെയ്യാൻ സാധിച്ചതിൻ്റെ സയൻസ് എന്താ? ഈ ഷർട്ട് എന്തിനു ഊരുന്നു? പിന്നീട് അത് വളരെ മോശമായ ബീഭത്സമായ ഒരു അവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിച്ചു. ഒരു കുപ്പിച്ചില്ല് പോലും ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ആസ്ട്രോളജി ഉണ്ടാക്കാൻ പറ്റിയത്. അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ സിക്സ്ത് സെൻസും കൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണമില്ലാതെ എന്തുകൊണ്ട് ചിലർ കഷ്ടപ്പെടുന്നു, എന്തുകൊണ്ട് ചിലർ വളരെ സമൃദ്ധിയിൽ ജീവിക്കുന്നു? ഈ രണ്ട് എക്സ്ട്രീംസ് നമുക്ക് ഇടതുവശത്തും ഇടതുവശത്തും നമ്മൾ കാണുന്നില്ല. ഇതിൻ്റെ ഈറ്റിലും യോഗ പോലെ, ആയുർവേദം പോലെ, ആസ്ട്രോളജി പോലെ നമ്മുടെ ഭാരതമാണ്.
നമസ്കാരം. നമ്മുടെ ചാനലിൽ ഒരുപാട് റേക്കിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. വ്യത്യസ്തതകളാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരുപാട് വ്യത്യസ്ത മേഖലയിലുള്ളവരാണ് ഈ റേക്കിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഡോക്ടർ സുനിൽ ചന്ദ്രൻ. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷമായി ഈ റേക്കി ഹീലിംഗുമായി മുന്നോട്ട് പോവുകയാണ്. സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞൊരു വലിയ ലോങ് പീരീഡാണ്, ലോങ് പീരീഡാണ്.
ഞാൻ ഞാനങ്ങനെ കാലത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ഇല്ല, പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്ലോറിൽ പലരും വന്നിട്ടുണ്ട്.
ആ
അപ്പം കൂടുതലും ചെറുപ്പക്കാരാണ്.
ആ
ഈ റേക്കിലേക്ക് ഇപ്പോഴാണ് എനിക്ക് സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഈ ചെറുപ്പക്കാർ കൂടുതൽ ഈ റേക്കി പഠിക്കാനും ഈ തെറാപ്പിയിലേക്ക് പോകാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്.
ആ ആ തീർച്ചയായിട്ടും.
എന്താണ് ഇത്രയ്ക്ക് റേക്കി ആകർഷിക്കപ്പെടുന്നത്?
ഞാൻ ടൂ തൗസൻഡ് വണ്ണിൽ പഠിച്ചു, ടൂ തൗസൻഡ് ടൂവിൽ മാസ്റ്ററായി. അത് കഴിഞ്ഞ് ടൂ തൗസൻഡ് ത്രീ ആയപ്പോൾ ഞാൻ വർക്കല ക്ലിഫിൽ എൻ്റെ രംഗം അവിടെയായിരുന്നു. അവിടെ വെച്ച് ഞാൻ ടൂറിസ്റ്റുകളെയാണ് പഠിപ്പിച്ചിരുന്നത്. ഇപ്പോഴും എൻ്റെ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പഠിപ്പിച്ചിരിക്കുന്നത് ഫോറിൻ ക്ലയൻസിനെയാണ്, അപ്പോൾ ടൂറിസ്റ്റുകളെയാണ്.
ടൂറിസ്റ്റുകൾ, വിദേശികളാണ്.
അപ്പോൾ അതിൻ്റെ കാരണം അന്ന് നമ്മുടെ മലയാളികളോ നമ്മുടെ ഇന്ത്യക്കാരോ ഒന്നും ഇതിനെക്കുറിച്ച് അങ്ങനെ അവെയർ ആയിരുന്നില്ല. അവിടെ റൈക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും പറയില്ല. അവിടെ നമ്മളൊരു ഒരു പത്ത് വിദേശികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒമ്പത് പേർക്കും റൈക്കി അറിയാമായിരിക്കും. റൈക്കിയെക്കുറിച്ച് എന്തെങ്കിലും അവർ കേട്ടിട്ടുണ്ടോ, ഒന്നുകിൽ അവർ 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 എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. ഇന്നലെ എനിക്കൊരു ലേഡി ഉണ്ടായിരുന്നു, ഒരു ജമൈക്കൻ ലേഡി, റൈക്കി പഠിക്കാൻ വന്നത്. വർക്കല വെച്ചാണ് ചെയ്തത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല,
ഒരുപാട് ശിഷ്യ ശിഷ്യഗണങ്ങളുണ്ട്.
ലോകമെമ്പാടുമുണ്ട്. ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേര് കാണാം.
എത്രത്തോളം എത്ര വരും എത്ര വരും രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഉണ്ടാവും ഈ ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ടാണ്.
ആയിരത്തി അഞ്ഞൂറ് പേര് ഓൾ ഓവർ the world എനിക്കുണ്ട്. ആ ഇരുപത്തഞ്ച് വർഷം കൊണ്ട്.
വർഷം അല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഞാൻ പിന്നെയും ആവർത്തിക്കുക, എന്തുകൊണ്ടായിരിക്കും ഈ റേക്കിൽ ഇത്ര താല്പര്യം തോന്നുന്നത് ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക്?
ആ രണ്ട് കാ ചെറുപ്പ ചെറുപ്പക്കാർക്ക് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ അവരുമൊക്കെ ഇതിനെക്കുറിച്ച് മറ്റ് മെഡിസിൻ്റെ, ഈ നമ്മുടെ മോഡേൺ മെഡിസിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള ബോധം വളരെ കൂടുതലാണ്. അത് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഈ കോണ്ടിനെൻസിലെ ആൾക്കാർ അതിനവർ പറയുന്നത് വെൽനസ് റെവല്യൂഷൻ എന്നാണ്. ഈ വെൽനസ് റെവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ ഇവിടെ വന്ന് ഈ യോഗ പഠിച്ചിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ജൂൺ ഇരുപത്തൊന്ന് യോഗ ഡേ ആണ് അല്ലേ?
യോഗയുടെ
ആ അതൊക്കെ ഉണ്ടായത് ഈ യോഗയിലൊരു വലിയൊരു അവയർനെസ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ വരുന്ന കേരളത്തിൽ വന്ന് റേക്കി പഠിച്ച യോഗ പഠിച്ചിട്ട് അവിടെ പോയി അത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ വലിയ ഡിമാൻഡാണ്.
ഉം.
അവർ ഇന്ത്യയിൽ നിന്നാണ് പഠിച്ചു എന്ന് പറയുന്നത് അവിടെ ഒരു ഒരു പ്ലസ് പോയിൻ്റാണ്. ഇപ്പം മോഡേൺ മെഡിസിൻ നമ്മൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും പഠിച്ചിട്ട് വരുന്നവർക്ക് ഇവിടെ ഒരു സ്പെഷ്യൽ ഇതുള്ളതുപോലെ യോഗയും റേക്കിയും ഒക്കെ ഇവിടെ വന്ന് പഠിച്ചിട്ട്, ഭാരതത്തിൽ വന്ന് പഠിച്ചിട്ട് അവിടെ പോകുന്നവർക്ക് ഒരു പ്രത്യേക ഇതുണ്ട്.
ഉം. ഉം.
അവരുടെ ഗുരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്ന ഒരു വലിയ അഭിമാനമാണ് അവർക്ക്.
ഉം. കാര്യം സനാതനധർമ്മം ഒരു അതാണ് അതിൻ്റെ ഒരു റീസൺ അല്ലേ?
സനാതനധർമ്മത്തെ അത് തന്നെയാണ് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ റേക്കി എന്നുള്ള വാക്ക് ജപ്പാനീസ് വാക്കാണ്. റെയ് എന്നും കി എന്നുള്ള രണ്ട് വേർഡ്സ് കൂടി ചേർന്നാണ് റേക്കി. ജപ്പാൻകാരനായ ഡോക്ടർ മിക്കാവൂസിയാണ് എന്നെ റീഡിസ്കവർ ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
പക്ഷേ ഇതിൻ്റെ ഈറ്റിലും യോഗ പോലെ, ആയുർവേദം പോലെ, ആസ്ട്രോളജി പോലെ നമ്മുടെ ഭാരതമാണ്.
ഭാരതം തന്നെയാണ്.
കാര്യം ലോകത്ത് എവിടെ പോയി റേക്കി പഠിച്ചിരുന്നാലും ചക്ര എന്ന വേർഡ് പറയാതെ റേക്കി പറയാൻ റേക്കി പഠിക്കാനൊക്കില്ല. അത് ഭൂമിയുടെ ഏത് ഏത് കോണ്ടിനെൻറ്റിൽ പോയിരുന്നാലും ഈ ചക്ര എന്നുള്ള വേർഡ് ഉപയോഗി ഉപയോഗിച്ച് പഠിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നപ്പോൾ ഈ ചക്ര നമ്മുടെ വാക്കാണ്, സംസ്കൃത വാക്കാണ്.
അതെ അതെ അതെ
അപ്പം അതിൽ നിന്ന് ആ ഒരു ഒറ്റ കാരണം മാത്രം പറഞ്ഞാൽ മതി, ഇതിൽ നിന്നുണ്ടായിരിക്കുന്നത് ഇത് ഇവിടെ നിന്നുണ്ടായതാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും. അപ്പോൾ ഈ മോഡേൺ മെഡിസിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് ചെറുപ്പക്കാർ കൂടുതലും
ഇതിൻ്റെ ഈ പിന്നെ അത് മാത്രമല്ല, അതിനകത്ത് വേറെ കുറച്ചുകൂടിയൊക്കെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന പുതിയ തലമുറ കുറച്ചുകൂടിയൊക്കെ അവർ ഇൻ്റലിജൻ്റാണ്. അവർക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ചുകൂടി അവരുടെ തന്നെ കഴിവിനെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഒന്ന് ഡെവലപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് വെക്കുന്നില്ല.
ഡെവലപ്പ് ചെയ്യാൻ
അവർ മനസ്സിലാക്കി അവർക്ക് സിക്സ്ത് സെൻസ്, അവർക്ക് ആ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ സിക്സ്ത് സെൻസും കൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കരിയറിൽ അവർക്ക് അവർ കൂടുതൽ കോമ്പറ്റൻ്റ് ആകും.
ഗ്രോത്ത് ഉണ്ടാവും.
പിന്നീട് അവർക്ക് ഗ്രോത്ത് കിട്ടും. രണ്ട്, അവർ കോമ്പറ്റീഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ അവരുടെ ചാൻസുകൾ വർദ്ധിക്കുന്നു. അതിൻ്റെ കാരണം പറയുന്നത് ഈ നമ്മുടെ ഏഴ് ചക്രങ്ങൾക്ക് ഏഴ് ഫങ്ഷൻസാണുള്ളത്. അതിൽ ഒന്ന് ദൈവാധീനമാണ്, നമ്മുടെ ക്രൗൺ ചക്ര എന്ന് പറയും. ആ ക്രൗൺ ചക്രമാണ് നമ്മുടെ വിധിയൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ വിധി എന്ന് പറയുന്ന അവസാന വാക്കല്ല. ഞാൻ പലപ്പോഴും ഇതൊരു ക്ലീശ ആയിപ്പോവും ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക്.
എന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ആയിക്കോട്ടെ. ആ വിധി എന്ന് പറയുന്ന അവസാന വാക്കല്ല എന്ന് പറയാൻ കാരണം, നമ്മളിവിടെ ഈ ക്രൗൺ ചക്രയ്ക്ക് എനർജി കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. ഈ വിധിവശാൽ നമുക്കുണ്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ദൗർഭാഗ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരു പരിധിവരെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
പറ്റും.
ഒരു വലിയ കാര്യമാണ് ഒരു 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 വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം.
അതെ, മനസ്സിലായി
അയാളുടെ അയാളുടെ ലൈഫിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്, ഈ അഥവാ റേക്ക് കടന്നു ചെല്ലുന്നത് അയാളുടെ ഫ്യൂച്ചറിലാണ്, അയാളുടെ ആ വിധി തന്നെയാണ് നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
മനസ്സിലായി.
ഫ്യൂച്ചർ വിധി ഒരിക്കലും, ഫ്യൂച്ചർ ഒരിക്കലും ഡെഫിനിറ്റ് അല്ല.
അല്ല,
പാസ്റ്റ് മാത്രമേ നമുക്ക് ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റുള്ളൂ, ഇല്ലേ?
കൈ നോക്കാൻ പോയാൽ അവർ പാസ്റ്റ് പറയാം.
പാസ്റ്റ് പറയാം, പക്ഷേ ഫ്യൂച്ചർ പറയുന്നത് ശരിയായിക്കോണം. കാരണം ഇപ്പം തന്നെ ഞാൻ ഇപ്പം എനിക്ക് തന്നെ അറിയില്ല, ഞാനിന്ന് വൈകിട്ട് ചായയുടെ കൂടെ എന്താണ് കഴിക്കുന്നത് എന്നുള്ളത്, വടയാണോ അതിനി പഴംപൊരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
അതെ
അതെന്തുകൊണ്ട്? അപ്പോൾ പക്ഷേ എനിക്ക് ഇന്നലത്തെ കാര്യം അറിയാമല്ലോ, അത് ഡെഫിനറ്റ് ആയല്ലോ.
അതെ, അതാർക്കും പറയാം.
ഇത് ഇൻഡെഫിനറ്റ്, ഇതിങ്ങനെ പോവുകയേ ഉള്ളൂ. ആർക്കും അത് ആർക്കും പക്ഷേ അത് നമ്മൾ കുറച്ചുകൂടി നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട്, നമ്മുടെ കാര്യങ്ങളെയൊക്കെ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതൽ ഐഡിയ നമുക്ക് കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ സിക്സ്ത് സെൻസാണ്, ഇൻറ്റ്യൂഷനാണ്.
അതെ,
ഈ ഇൻറ്റ്യൂഷനാണ് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ. അത് ഇൻറ്റ്യൂഷൻ നേരെയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റായിരിക്കും.
കറക്റ്റായിരിക്കും.
നമ്മുടെ തീരുമാനങ്ങൾ തെറ്റുന്നിടത്താണ് നമ്മുടെ ലൈഫ് തെറ്റുന്നത്. നമ്മൾ ഇടത്തോട്ട് പോകേണ്ടതിന് പകരം വലത്തോട്ട് പോയി, അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നു. അല്ലെങ്കിൽ വലത്തോട്ട് പോകേണ്ടതിന് പകരം നമ്മൾ ഇടത്തോട്ട് പോയി.
തീർച്ചയായും തീർച്ചയായും. അത് നമ്മൾ റോങ് ടേൺ
ആ ആ ഇതൊക്കെ ഇതൊക്കെ ഇത് ഇത് നമ്മളെ നമ്മളെ ഗൈഡ് ചെയ്യുന്നത് പ്രോപ്പറായിട്ട് നമ്മുടെ ഇൻറ്റ്യൂഷൻ, നമ്മുടെ ആജ്ഞാചക്ര ഗൈഡ് ചെയ്യുമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ will reach in the right destination. അത് അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രശ്നങ്ങളിലേക്കാണ് ചെല്ലുന്നത്.
കടന്നത്. അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ടൊരു വേ കിട്ടും.
അപ്പോൾ അതിന് അത് അപ്പോൾ ഇത് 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 പഠിക്കുന്ന കുട്ടികളല്ല തന്നെ പഠി ഒരു കുട്ടിയും ഒരു ഒരു സിലബസും ഫുള്ള് പഠിക്കുന്നില്ല. ഇല്ലേ? റാങ്ക് വാങ്ങിക്കുന്ന ആൾ പോലും ഫുള്ള് പഠിക്കുന്നില്ല, നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, നമ്മളൊക്കെ പഠിച്ചിട്ട് വരുന്നതല്ലേ.
ഫുള്ള് പഠിക്കുന്നത് ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ
അപ്പം അത് അവർ ആ സെലക്ട് ചെയ്യുന്ന ചില കുട്ടികൾ സെലക്ട് ചെയ്യുന്ന കറക്റ്റ് ആകുന്നത് അവരുടെ ഇൻറ്റ്യൂഷൻ അവരെ സഹായിക്കുന്നതുകൊണ്ടാണ്. അവിടെയാണ് റേക്ക് ഒരു വിദ്യാർത്ഥിയെ സഹായിക്കുന്നത്. അവൻ്റെ ആജ്ഞാചക്ര ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അവൻ്റെ ആജ്ഞാചക്ര ഒന്ന് ഓൾറെഡി ഇതൊക്കെ അവിടെ ഉണ്ട്, ഇതിനെ ഒന്ന് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ്റെ ആ കിട്ടാനുള്ള സാധ്യതകൾ, ഈ ഹൈ വളരെ ടഫായിട്ടുള്ള ഈ കോമ്പറ്റീഷൻ എക്സാമിനേഷനൊക്കെ പോകുന്നവർ ഇതും കൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ വരുന്നവരുണ്ട്, അപൂർവമായിട്ട് വരുന്നവരുണ്ട്.
തീർച്ചയായും.
ഇത് മനസ്സിലാക്കിയിട്ട് അവർ ആ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഇത് കൂടുതൽ എളുപ്പമാവുന്നു, അവർ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നു, അവർക്ക് അനുകൂലം. അങ്ങനെ എല്ലാ രീതിയിലും അവരൊരു ഒരു എന്താണ് പറയുന്നത്, ഒരു ഫെയർ കോയിൻസിഡൻസ് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ തുടങ്ങും.
മനസ്സിലായി മനസ്സിലായി. ഒരു ഡെവലപ്മെൻറ്റ്സ് അവർക്കുണ്ട്. എനിക്ക് നമ്മൾ പലപ്പോഴും പറയണ്ടേ, എപ്പോഴും നമ്മൾ അമേരിക്ക ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും അവർ അൻപത് വർഷം മുന്നോട്ട് പോയി എന്ന് പറയുന്നു.
അതെ.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഭാരതത്തിലുള്ളവരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രക്കാരൊക്കെ നമ്മളൊരു അൻപത് വർഷം പിന്നോട്ടാണ്. അപ്പോൾ ഈ ഇൻഡ്യൂഷൻസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കുമോ ഈ മുന്നോട്ടും പിന്നോട്ടും പോകുന്നത്?
ആ ഇന്ന് അവർ അവരവരുടെ ഇത് ഈ ടെക്നോളജിക്ക് ഇരുന്നൂറ് വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ.
ഉള്ളൂ.
അതിനു മുമ്പ് ഇവിടെ മനുഷ്യനുണ്ടായിട്ടാണ്ട് ഏകദേശമായിട്ട് കണക്ക് ഒന്നേ മുക്കാൽ ലക്ഷം വർഷമായി ഹോമോസാപ്പിയൻ എവല്യൂഷൻ നടന്നിട്ട്.
അതെ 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 അതെ.
അപ്പം അന്ന് മുതൽ ഇതുവരെയുള്ള ഈ കാലഘട്ടത്തിലൂടെ ആർജിച്ച് വന്ന ഈ അറിവുകളുടെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റ്യൂഷനാണ്. അത് ഇവിടെ ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്ന രാജ്യം ഇന്ത്യയാണ്.
ആ
അതുകൊണ്ടാണ് ഒരു കുപ്പിച്ചില്ല് പോലും ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ആസ്ട്രോളജി ഉണ്ടാക്കാൻ പറ്റിയത്. ആസ്ട്രോളജി കണ്ടെത്തിയില്ലേ?
അതെ,
ഈ ഗ്രഹങ്ങളുടെ ദൂരം, ഇന്ന ഇത്ര സമയം, ഓരോ ഗ്രഹണ സമയം, മറ്റേ അസ്തമയം, ഇതെല്ലാം ഇരിക്കുന്നിടത്ത് ഇരുന്നുകൊണ്ട് ചെയ്യാൻ സാധിച്ചതിൻ്റെ സയൻസ് എന്താ? ആ ചെയ്ത ആൾക്കാർ അവർ അവരുടെ ഇൻറ്റ്യൂഷൻ, അവർ
തീർച്ചയായും തീർച്ചയായും. ഇൻഡ്യൂഷൻ എപ്പോഴാണ് നമുക്ക് ഈ ഭാരതത്തിലുള്ളവർക്ക് ആ ഇൻഡ്യൂഷൻ പോയി തുടങ്ങി?
മോഡേൺ മെഡിസിൻ, മോഡേൺ സിസ്റ്റം വന്നപ്പോഴത്തേക്ക്, മെഡിസിൻ മാത്രമല്ല മോഡേൺ ടെക്നോളജി വന്നപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും അതിൻ്റെ പിറകെ പോയി ഒരു ടാഞ്ചിബിൾ ലെവലിലേക്ക് കാര്യങ്ങളൊക്കെ കാണും.
പക്ഷേ ടെക്നോളജി വൈസ് ആയിരുന്നാലും നമ്മൾ വീണ്ടും അമ്പത് വർഷം പിന്നിലോട്ടാണ്. അപ്പോൾ മറ്റവർ ഇപ്പോൾ അമേരിക്ക പോലുള്ള
നമുക്ക് അമ്പത് വർഷം നമ്മൾ പിന്നിലാണെന്നുണ്ടെങ്കിലും നമ്മൾ എത്രയോ കാതം മുന്നിലാണ് നമ്മൾ മറ്റുള്ളവരുമായിട്ട്. നമ്മുടെ രാജ്യം ഈ നമ്മുടെ ഈ ഇമാതിരിയുള്ള ഈ ഒരു ഒരു അടിത്തറ, ഈ ഒരു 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 യോഗിക്ക് അടിത്തറ അത് മറ്റാർക്കും അവകാശപ്പെടാനില്ല. അത് നമ്മുടെ സ്വന്തമാണത്.
ഇന്ന് നമ്മൾ അവർ ഇന്ന് നമ്മൾ ഇന്നും ആൾക്കാർ അത് തേടിയാണ് വരുന്നത്.
ഭാരതത്തിലെ
അതെ, അവർ നോക്കുന്നത് ഭാരതീയൻ എന്ത് പറയുന്നു, ഇന്ത്യക്കാരൻ എന്ത് പറയുന്നു എന്നുള്ളതിനാണ് അവർ കൂടുതൽ എംഫസൈസ് ചെയ്യുന്നത്. അവർ അവർ ശ്രദ്ധിക്കുന്നത് അതാണ്.
നമ്മുടെ വേദത്തിനും ഈ സനാതനധർമ്മത്തിനും ഇതിനുള്ള മൂല്യമാണ് അത്
ആ അത് നമ്മളൊക്കെ നമ്മളതൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വേറെ ചില തലങ്ങളിലേക്കൊക്കെ പോയി അത് വേണ്ട.
പോയത്.
പക്ഷെ സത്യം ഇങ്ങനെയാണ്,
ഇങ്ങനെയാണ്. അപ്പോൾ റേക്കി എന്തായാലും ഭാരതത്തിൽ നിന്ന് പോയൊരു
ഇവിടെ നിന്നുണ്ടായത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അത് ജപ്പാനിൽ പോയി റേക്കി പഠിച്ചിരുന്നാലും ചക്ര എന്ന വേർഡ് പറയാതെ റേക്കി പഠിക്കാനൊക്കില്ല. പിന്നെ അതിൻ്റെ അപ്പുറം എന്തോ വേണം നമുക്ക്. ഞാൻ ജപ്പാൻകാരെ പഠിപ്പിച്ചിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്, വർക്കല വന്നിട്ടുണ്ട്, ജപ്പാൻകാരെ പഠിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും പഠിച്ചിട്ടുണ്ട്.
അവർ ചക്ര എന്ന് തന്നെയാണ് പറയുന്നത്.
പറയുന്നത്
സഹസ്രാര ചക്ര എന്നൊന്നും നാക്ക് തിരിയില്ലെങ്കിലും ഒരു സഹസ്രാര ചക്ര എന്നൊക്കെ വല്ലതൊക്കെ പറഞ്ഞ് ഒപ്പിക്കാറുണ്ട്.
പറയുന്നുണ്ട്, നാക്ക് തീരുന്നില്ലെങ്കിൽ പറഞ്ഞു പോകുന്നുണ്ട്.
അവർക്ക് ഒരു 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 പാഷനാണ് അതൊക്കെ പറയുന്നത്.
അപ്പം ഇത്തരം ചക്രാസ് ഉണർത്തുന്നു ഞങ്ങൾ നമ്മൾ ഇത്തരം ഹീലിംഗ്
അതേപോലെ തന്നെ നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ, നമുക്ക് ശരിക്കും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതായിരിക്കണം. ഇപ്പം കുടുംബ ബന്ധങ്ങൾ മുതൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളായിരുന്നാലും വിദ്യാർത്ഥി അവൻ്റെ പേപ്പറിൽ നന്നായിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ, അവൻ ഇൻ്റർവ്യൂവിന് വിജയിക്കണമെങ്കിൽ എല്ലാത്തിനും അവനെ സഹായിക്കുന്നത് ഈ ചക്രയല്ലേ.
കമ്മ്യൂണിക്കേഷൻ,
ഈ ചക്ര സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടുതൽ വ്യക്തമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. പറയേണ്ട കാര്യം അല്ലെങ്കിൽ നമ്മൾ പറ അറിയിക്കേണ്ട കാര്യം അറിയിക്കേണ്ട സമയത്ത് അറിയിക്കേണ്ടതുപോലെ അറിയിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ. അതുണ്ടാകണമെങ്കിൽ ഈ ചക്ര നേരെയാകണം. അപ്പോൾ ഒരു വിദ്യാർത്ഥി പഠിച്ചു കഴിഞ്ഞാൽ അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ സ്റ്റോറേജേ ആവുന്നുള്ളൂ. ഇത് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുവഴിയേ പറ്റുള്ളൂ.
അതെ, കണ്ഠം,
ഇത് നേരെ ആയാൽ മാത്രമേ ആ വിദ്യാർത്ഥി നന്നായിട്ട് എഴുതാൻ ഒക്കുള്ളൂ. ഇതൊക്കെ നമ്മുടെ മതങ്ങളുമായിട്ടൊക്കെ നമ്മുടെ ഈ തീർത്ഥം എന്നൊക്കെ പറയുന്ന ഇവിടം വരെ വരാവൂ. ഇതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് തീർത്ഥത്തിൻ്റെ ഉദ്ദേശം.
അതെ അതെ അതെ, പുണ്യാഹം പുണ്യാഹം കുടിക്കുന്നതും
ഇവിടെ താഴോട്ട് പോകാൻ പാടില്ലെന്നാണ്, ഇതിനെ ശക്തിപ്പെടുത്താനായിട്ടാണ്.
പാടില്ലെന്നാണ്
ഇത് തന്നെ ആയിരിക്കണം പള്ളിയിൽ കൊടുക്കുന്ന തിരുവോസ്തി, ഒരു പക്ഷേ അതായിരിക്കാം അല്ലേ?
ഒരു പക്ഷേ. അതെ,
അതിനകത്ത് നമ്മൾ കിടക്കണ്ട അതൊക്കെ.
ആ അത്തരം ചക്രങ്ങൾ നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ
ആ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ഇതിനെ നമ്മുടെ ആജ്ഞാചക്രയെ ശക്തിപ്പെടുത്താനാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കുങ്കുമവും ചന്ദനവും ഒക്കെ വയ്ക്കുന്നത്.
വയ്ക്കുന്നത്.
അപ്പോൾ അതിനൊരു ഫിൽറ്റർ പോലെ അത് വർക്ക്
പക്ഷേ ഇത് ആൾക്കാർക്ക് ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ അറിയില്ല എന്ന് മാത്രം
ഇല്ല. എന്തിനേറെ ഓരോ നമ്മൾ നമ്മൾ എന്നും ചിന്തിക്കുന്നില്ലല്ലോ. നമ്മൾ എന്തിനാ ക്ഷേത്രത്തിൽ പോയാൽ വെടിവഴിപാട് നടത്തും, നമ്മളെന്തിനാ ക്ഷേത്രത്തിൽ പോയാൽ ഷർട്ട് ഊരുന്നു. ഞാനിതൊക്കെ ഒരുപാട് തവണ പലയിടങ്ങളിലും പറയാം, ഈ ഷർട്ട് എന്തിനു ഊരുന്നു? ദൈവത്തിന് ഇതുവെല്ലാം കണ്ടിട്ട് വല്ല കാര്യം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യം ഉണ്ടാകുന്നുണ്ടോ?
അല്ലേ? അതിപ്പോൾ അത് അതിലിപ്പോൾ ഒരു വിവാദം കൂടെ ഉണ്ട്. കാര്യം ഇപ്പം സ്ത്രീകൾ പോകുമ്പോൾ അവർ ഊരുന്നില്ലല്ലോ.
ഇല്ല അവർക്ക്. പക്ഷെ അത് വേണ്ട, സ്ത്രീ പുരുഷൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിക്കോട്ടെ, അവർ പ്രായോഗികമല്ലല്ലോ അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമ്മൾ പുരുഷന്മാർ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ആ കിട്ടുന്ന പോസിറ്റീവ് എനർജി, ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന ആ പോസിറ്റീവ് എനർജി തടസ്സം കൂടാതെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷർട്ട് ഊരുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറെ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചിന്തകൾ കൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവരുടെ സ്വാധീനം കൊണ്ടും നമ്മുടെ ഓറ പലപ്പോഴും പൊല്യൂട്ടഡ് ആകുന്നുണ്ട്.
അപ്പോൾ അത് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് അമ്പലത്തിൽ ക്ഷേത്രത്തിൽ
അതിനെ സ്ട്രെങ്തൻ അമ്പലത്തിൽ റെഗുലറായിട്ട് പോകുന്നവർക്ക് അവിടെ നിന്നുള്ള പോസിറ്റീവ് എനർജി വരുമ്പോൾ ഇത് ഒരു പരിധി വരെ ഇതിനെ ഇതിനെ ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ നമ്മളിട്ടിരിക്കുന്ന ഈ വസ്ത്രം ഊരി മാറ്റിയാൽ
ബസ് ഇതങ്ങ് ഇതങ്ങ് മാറ്റുക, മാറ്റിയിട്ട് അമ്പലത്തിൽ പോയി. അമ്പ അത് അമ്പലത്തിലാകുമ്പോഴത്തേക്ക് അവിടെ പൂ ഈ വിഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ കല്ലെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അതിനപ്പുറത്ത് അതിനകത്ത് എനർജിയുണ്ട്.
അതെ.
ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന പോസിറ്റീവ് എനർജി, ആ വരുന്ന എനർജി അതിനെ എനർജൈസ് ചെയ്യാനാണല്ലോ അവിടെ പൂജാരി ഉള്ളത്.
അതെ അതെ
അവിടെ നിന്ന് പൂജാരി കൊടുക്കുന്ന ആ ഊർജം അവിടെ നിന്ന് സ്വീകരിച്ചിട്ട് അത് നമുക്കാണ് ലഭിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഈ ഈ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പൂജാരി നമ്മൾ സ്പർശിക്കരുതെന്നൊക്കെ പറയും.
അതെ
കാരണം പൂജാരി ഡയറക്റ്റ് വിഗ്രഹത്തിൽ സ്പർശിക്കുന്ന ആളാണ്.
ആ
അദ്ദേഹത്തിന് നമ്മളൊരു ഒരു അകൽച്ചയും ഒരു പ്രത്യേക സ്ഥാനവും കൊടുത്തിരിക്കുന്നത്.
ആ എനർജിക്കൊരു
അദ്ദേഹത്തിൻ്റെ ഓറ പൊല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വിഗ്രഹത്തെ ബാധിക്കും.
ബാധിക്കും.
വിഗ്രഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ഭക്തനെയും ബാധിക്കും. ഇതാണ് അതിൻ്റെ കാരണം.
ഇതാണ് അതിൻ്റെ കാരണം.
അതിൻ്റെ കാരണം അതാണ്.
അല്ല തൊട്ട് തീണ്ടിക്കൂടായ്മയൊന്നുമല്ല
തൊട്ട് തൊട്ടുകൂടായ്മ എന്ന് പറയുന്നതിൻ്റെ പുറകിലുള്ള കാര്യം ഇതാണ്.
കാര്യങ്ങളിതാണ്.
അത് പിന്നീട് അത് വളരെ മോശമായ ബീഭത്സമായ ഒരു അവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിച്ചു.
എത്തിച്ചു. അതെ അതെ.
അത് രണ്ട് രീതിയിലും രണ്ടും സ്വാമി വിവേകാനന്ദൻ പറഞ്ഞില്ലേ, ഇത്രയും ശാസ്ത്രീയമായ ഒരു ജാതി സമ്പ്രദായം ഈ ഭൂമിയിൽ ഒരിടത്തും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ സ്വാമിജി തന്നെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞില്ലേ, ഇവിടെ ഈ ജാതിക്കൂത്ത് ഈ ഈ ഇത് കണ്ടിട്ട് ഇവിടെ ഇവിടെ ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം വിളിക്കേണ്ട രണ്ടും ഒരാൾ തന്നെയാണ് പറഞ്ഞത്.
കേരളത്തിലെ ഭ്രാന്താലയം ഒരാൾ തന്നെയാണ് പറഞ്ഞത്. ഇതെല്ലാം എനർജിയുടെ, അതെ, ഇതെല്ലാം ഒരു എനർജിയുടെ ഒരു എനർജിയാണ്.
അത് ചരിത്രമല്ലേ, എനർജിയാണ്. എനർജി നമ്മൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും ഓറയിൽ വ്യത്യാസമുണ്ട്. ആ പ്രവൃത്തിക്കനുസരിച്ചാണ്, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ്.
അല്ല, കർമ്മം കൊണ്ടാണ്.
ഓരോരുത്തർ എന്ത് കർമ്മം ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ഓറയുണ്ടാവും.
ഇപ്പോൾ ഈ ജന്മവും കർമ്മവും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ മരണശേഷം ഈ ഫാസ്റ്റ് ലൈഫ് ശാസ്ത്രീയമായി അത് അങ്ങ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടെത്തുന്നു, പലരുമായിട്ട് അങ്ങക്ക് എക്സ്പീരിയൻസും ഉണ്ട്.
ആ ഉവ്വ് ഉണ്ട്.
ഈ പാസ്റ്റ് ലൈഫ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ ന്യൂജൻ ആൾക്കാർ ആളുകളുടെ ഇടയിൽ പറഞ്ഞാൽ എത്രത്തോളം വിശ്വാസയോഗ്യതമാണ്?
ആ ആ അത് പാസ്റ്റ് നമ്മൾ നമുക്ക് തന്നെ അറിയാം, നമുക്കൊരു പാസ്റ്റ്, നമുക്കിതിന് മുമ്പൊരു ലൈഫ് ഉണ്ടായിരുന്നുവെന്നും ഇനി ഒരു ലൈഫ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമുക്കിപ്പോൾ ഭഗവത്ഗീതയൊക്കെ പറ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് പലരുടെയും ധാരണ ഈ പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഇനിയൊരു ജന്മം, ഇതിന് മുമ്പുണ്ടായിരുന്ന ജന്മം, ഇതൊക്കെയാണ് ഹിന്ദുവിൻ്റെ എന്തോ ആണെന്നാണ് തെറ്റിദ്ധരിച്ച് വെച്ചത്. അങ്ങനെയല്ല. ആൽബർട്ട് ഷ്വൈറ്റ്സർ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറി ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു പതിനേഴാം നൂറ്റാണ്ടിലോ പതിനെട്ടാം നൂറ്റാണ്ടിലോ ആണ്ട് ആഫ്രിക്കയിൽ പോയി ഇങ്ങനെ ക്രിസ്ത്യൻ പ്രചാരണത്തിന് വേണ്ടിയിട്ട് പോയതാണ് ഷ്വൈറ്റ്സർ. ആ ഭാഗത്തുള്ളതാണ്, ജർമ്മൻ ആ ഭാഗത്തൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം അവിടെ പോയിട്ട് അവിടെ ചെന്ന് അദ്ദേഹത്തിന് അല്പം ഈ വൈദ്യശാസ്ത്രമൊക്കെ അറിയാവുന്ന ആളും കൂടിയായിരുന്നു. അദ്ദേഹം അവിടെ പോയി കാനിബൽസിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ നടക്കുന്നത്. അപ്പം അവരുടെ രീതി എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ അവരൊരു ഒരു മൈതാനത്ത് ഒത്തുകൂടും, അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്തിട്ട് അതിൽ കുറേ പേര് മരിച്ചു പോകും, അല്ലെങ്കിൽ കൊല്ലപ്പെടും. ഈ കൊല്ലപ്പെടുന്നവരെ ബാക്കിയുള്ളവർ ഭക്ഷിക്കും, ചുട്ടോ ചുട്ടോ ചൂടാതെയൊക്കെ ഭക്ഷിക്കും. അവരുടെ രീതിയാണ് ആ സർവൈവൽ ഓഫ് the fittest, അതാണ് അവരുടെ തിയറി. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മരണമെന്ന് പറയുന്നത് ഒന്നുമല്ല. നമ്മൾ പലപ്പോഴും ഞാൻ ഇന്നിപ്പോൾ ഈ ഷർട്ട് ഇട്ടിരിക്കുന്നു എന്നുള്ള ബന്ധം മാത്രമേ ഈ ഈ ശരീരത്തിനോട് ശരീരമായിട്ട് എനിക്കുള്ളൂ.
ഉള്ളൂ. ആ
ഇപ്പം എൻ്റെ സ്കിൻ ഇങ്ങനെയാണ്, എൻ്റെ എൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, ഞാൻ ആണാണ്, ഇന്ത്യക്കാരനാണെന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ഈ ഇതെൻ്റെ പിങ്ക് ഷർട്ടാണ് എന്നൊക്കെ പറയുന്ന പോലുള്ള ബന്ധമേ ഉള്ളൂ തന്നെ.
അത്രയും വ്യക്തമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കൂ, നമുക്ക് ഈ ഒരു കാ ഒരു കാരണമില്ലാതെ എന്തുകൊണ്ട് ചിലർ കഷ്ടപ്പെടുന്നു, എന്തുകൊണ്ട് ചിലർ വളരെ സമൃദ്ധിയിൽ ജീവിക്കുന്നു? ഈ രണ്ട് എക്സ്ട്രീംസ് നമുക്ക് ഇടതുവശത്തും ഇടതുവശത്തും നമ്മൾ കാണുന്നില്ലേ?
അതെ,
കാരണമില്ലാത്തതായിട്ട് ഇവിടെ ഒരു കാര്യവുമില്ല.
എല്ലാത്തിനും ഒരു കാരണമുണ്ട്.
കാരണമുണ്ട്, എല്ലാത്തിനും കാരണമുണ്ട്.
ഞാൻ ഈ ഭൂമിയിൽ ധനികനായി ജീവിക്കണമെങ്കിൽ ഒരു കാരണമുണ്ട്, ദരിദ്രനാണെങ്കിൽ ഒരു കാരണമുണ്ട്.
എന്തിനും എന്ത് തീർച്ചയായിട്ടും.
അങ്ങനെയാണോ?
അംബാനിയുടെ അദാനിയുടെ വീട്ടിൽ ജനിക്കണമെങ്കിൽ അതിനും കാരണമുണ്ട്, തെരുവിൽ ജനിക്കണമെങ്കിലും കാരണമുണ്ട്. കാരണമില്ലാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല.